പുനലൂരിൽ ഒരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രിയിലെ മാലിന്യവും അവിടെ ഒരു ഹോട്ടലുണ്ട്, അതിന്റെ മാലിന്യവും കൃത്യമായി ഈ കോമ്പൗണ്ടിൽ ഒരു ഓടയുണ്ട്. ഈ ഓടയിൽ കൂടെ ഒഴുകിയിട്ട് കല്ലടയാറ്റിലേക്ക് ഇറങ്ങാണ്. ആശുപത്രി മാലിന്യം എന്നാലും ആശുപത്രി മാലിന്യം കല്ലടയാറ്റിലേക്ക്, തൂക്കുപാലത്തിന് തൊട്ട് താഴെ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്ന തൂക്കുപാലത്തിന് തൊട്ട് താഴെ കക്കൂസ് മാലിന്യം. മാധ്യമങ്ങൾ പോയി കാണണം. കക്കൂസ് മാലിന്യം തുറന്നു വിട്ടിരിക്കുന്നത് കല്ലടയാറിലേക്കാണ്. N S S taluk union ഓഫീസിന്റെ ഉള്ളിൽ ബഹുമാനപ്പെട്ട മന്ത്രിയെ ഞാൻ കാണിച്ചിട്ട് പരാതി നമ്മൾ അയച്ചിട്ടൊരു പ്രതികരണമില്ല. പരാതി അയച്ചാൽ എന്നെ കാണാൻ വന്നു. അവിടെ ഒരു ആശുപത്രിയുണ്ട്. ഈ ആശുപത്രിയിലെ മാലിന്യവും അവിടെ ഒരു ഹോട്ടലുണ്ട്, അതിന്റെ മാലിന്യവും കൃത്യമായി ഈ കോമ്പൗണ്ടിൽ ഒരു ഓടയുണ്ട്. ഈ ഓടയിൽ കൂടെ ഒഴുകിയിട്ട് കല്ലടയാറ്റിലേക്ക് ഇറങ്ങാൻ. അവിടെ നിന്നാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത്. ആ വീടിനടുത്താണ്, അതിന്റെ മേളിൽ നിന്ന് താഴെ നിന്നാണ് പത്തനാപുരം കുടിവെള്ള പദ്ധതിക്ക് വെള്ളം പമ്പ് ചെയ്യുന്നത് അവിടെയാണ്. എന്തിന്, കുണ്ടറ ജലസേചന പദ്ധതി അങ്ങ് കുണ്ടറ വരെ കൊടുക്കുന്ന വെള്ളം അടിക്കുന്ന അവിടെ നിന്നാണ്. പക്ഷേ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഒരാൾ ഒരു പരാതി കൊടുത്തു. അയാൾ എന്നെ കണ്ട് പരാതി പറഞ്ഞു, ആരും വരുന്നില്ലല്ലോ എന്ന്. ബഹുമാനപ്പെട്ട മന്ത്രി അതിൽ ഇടപെടണം. പുനലൂർ മുനിസിപ്പാലിറ്റി കർശനമായ നിർദ്ദേശം കൊടുക്കുക. ഈ കക്കൂസ് മാലിന്യം, ആശുപത്രി മാലിന്യം, എന്നാലും ആശുപത്രി മാലിന്യം കല്ലടയാറ്റിലേക്ക്, തൂക്കുപാലത്തിന് തൊട്ട് താഴെ, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റ് വരുന്ന തൂക്കുപാലത്തിന് തൊട്ട് താഴെ കക്കൂസ് മാലിന്യം. മാധ്യമങ്ങൾ പോയി കാണണം. കക്കൂസ് മാലിന്യം തുറന്നു വിട്ടിരിക്കുന്നത് കല്ലടയാറിലേക്കാണ്. അവിടെ നിന്നാണ് വെള്ളം പമ്പ് ചെയ്യുന്നത്. ഈ ഒരു ഡ്രൈവിന്റെ ഭാഗമായി ഇത്തരം മോശപ്പെട്ട പ്രവണതകളെ അവസാനിപ്പിക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രിക്ക് കഴിയണം. അങ്ങേക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.